ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. പാർവതി ദേവിയുടെ രാധാകൃഷ്ണ ഭക്തിയെക്കുറിച്ച് ആർക്കൊക്കെ അറിയാം? അറിയാത്തവർക്കായി ഞാനിതാ ചുരുക്കി പറയുക. പണ്ട് പരശുരാമൻ വളരെ കാലം കഠിനമായ തപസ്സു ചെയ്തിട്ടും തപസിദ്ധി വരാത്തതിനാൽ അഗസ്ത്യ മഹർഷിയെ ശരണം പ്രാപിച്ചു. ഏത് വിധത്തിലുള്ള ജന്മജന്മാന്തര കർമ്മങ്ങളെയും നശിപ്പിച്ച് പരിശുദ്ധമാക്കുവാൻ ശ്രീ അഗസ്ത്യ മഹർഷിയാൽ ഉപദേശിക്കപ്പെട്ട ശ്രീ രാധാകൃഷ്ണ മന്ത്രത്താൽ രാധാകൃഷ്ണന്മാരെ പ്രത്യക്ഷപ്പെടുത്തി. പരശുരാമനിൽ സംപ്രീതരായ രാധാകൃഷ്ണന്മാർ ഇഷ്ടമുള്ള വരം ചോദിക്കുവാൻ ആവശ്യപ്പെട്ടു. എപ്പോഴും തനിക്ക് ഈ രാധാകൃഷ്ണ ഭക്തിയുണ്ടാകാൻ അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിച്ചു, നമസ്കരിച്ചു. എപ്പോൾ സ്മരിച്ചാലും ഉടൻ തന്നെ വരാം എന്ന അനുഗ്രഹവും രാധാകൃഷ്ണന്മാർ നൽകി. രാധാകൃഷ്ണന്മാർ ഗോലോകത്തിലേക്ക് തിരിച്ചുപോയി. ഒരിക്കൽ ശ്രീ മഹാദേവനിൽ നിന്നും ഗോലോകത്തെയും ശ്രീ രാധാകൃഷ്ണന്മാരെയും കുറിച്ച് അറിഞ്ഞ ശ്രീ പാർവതിക്ക് രാധാകൃഷ്ണന്മാരുടെ മനോഹര രൂപം കാണുവാൻ അതിയായ ആഗ്രഹം തോന്നി. അതറിഞ്ഞ മഹേശ്വരൻ ഒന്നും പറയാതെ പുഞ്ചിരിക്കുക മാത്രമാണ് ചെയ്തത്. ശ്രീ പാർവതീദേവിയാകട്ടെ രാധാകൃഷ്ണ സ്മരണയിൽ മുഴുകിക്കഴിഞ്ഞു. ഒരു ദിവസം പരശുരാമൻ തന്റെ ഗുരുവായ ശ്രീ പരമേശ്വരനെ ദർശിക്കാൻ കൈലാസത്തിലെത്തി. എന്നാൽ അച്ഛൻ വിശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് വിനായകനും മുരുകനും അദ്ദേഹത്തെ തടഞ്ഞു. അവർ തമ്മിൽ വാക്കുതർക്കമായി. ഗണപതി തന്റെ തുമ്പിക്കരം കൊണ്ട് മഹർഷിയെ എടുത്തു വട്ടം ചുഴറ്റി. കോപിഷ്ഠനായ പരശുരാമൻ ശിവനാൽ നൽകപ്പെട്ട പരശു എന്ന ആയുധം ഗണപതിയുടെ നേരെ പ്രയോഗിച്ചു. മഴുവിനാൽ ഗണപതിയുടെ ഇടതു കവിളും കൊമ്പിന്റെ പകുതിയും മുറിഞ്ഞുപോയി. ചോര പുരണ്ട കൊമ്പ് നിലത്തു വീണാൽ ബ്രഹ്മാണ്ഡം തന്നെ നശിക്കുമെന്നറിയാവുന്ന പരശുരാമൻ ആ കൊമ്പിൻ കഷ്ണം നിലത്തു വീഴുന്നതിനു മുൻപ് തന്നെ കയ്യിൽ പിടിച്ചു. ഈ ബഹളങ്ങളെല്ലാം കേട്ടു പാർവതി പരമേശ്വരന്മാർ അവിടേക്ക് വന്നു. ശിവന്റെ ശിഷ്യവാത്സല്യമറിയാവുന്ന ശിവപാർഷദന്മാർ പ്രതികരിച്ചില്ല. ദേവിയാകട്ടെ മകന്റെ ദുരവസ്ഥയിൽ മനം നൊന്തു പറഞ്ഞു. കിട്ടിയില്ലയോ ദക്ഷിണ വേണ്ടുവോളം വിശിഷ്ടനാം ശിഷ്യനിൽ നിന്നിതാനും ദിവ്യായുധം വല്ലതുമുണ്ടോ? ബാക്കിയെന്നാലതും നൽകി അനുഗ്രഹിക്കൂ. മകൻ പരിക്കേറ്റ് മരിക്കില്ലെന്ത് മഹാരഥൻ ശിഷ്യനടുക്കലില്ലേ? രാമൻ ജഗൽ സത്തമാൻ പോലും വിദ്യാർപ്പണം പാത്രമറിഞ്ഞു വേണം എന്നിങ്ങനെ പലതും പറഞ്ഞുവെങ്കിലും ശ്രീ പരമേശ്വരൻ ഒന്നും മിണ്ടാതെ നിന്നേയുള്ളൂ.
പരശുരാമനാകട്ടെ മുറിഞ്ഞ കൊമ്പും കയ്യിലടക്കി നിലത്തു കിടക്കുകയാണ്. എന്തു നടക്കുമെന്ന് ആധിയോടെ എല്ലാവരും നിൽക്കുമ്പോൾ പരശുരാമൻ രാധാകൃഷ്ണന്മാരെ സ്മരിച്ചു. ആ നിമിഷം തന്നെ എല്ലാവരുടെയും ഹൃദയത്തെ പരമാനന്ദത്തിലാഴ്ത്തിക്കൊണ്ട് മനോഹരമായ വേണുഗാനം കൈലാസ ശൈലോപരിയിൽ നിന്നും ഒഴുകി വന്നു. ചുരുക്കം ചില ഋഷീശ്വരന്മാർക്ക് മാത്രം കേൾക്കാൻ ഭാഗ്യമുണ്ടായ ആ നാദമാധുരിയിൽ സർവചരാചരങ്ങളും അലിഞ്ഞു നിന്നു. പുത്രദുഃഖത്താൽ കലങ്ങിയ മനസ്സുമായി നിന്ന പാർവതീദേവി എല്ലാം മറന്നു പരമാനന്ദത്താൽ രോമാഞ്ചമണിഞ്ഞു. എല്ലാം മറന്നു ആനന്ദ സമാധിയിൽ ലയിച്ചു. കൈലാസവാസികൾക്ക് കർണാമൃതമായി കേട്ട ആ മുരളീനാദത്തിനു പിന്നാലെ കണ്ണുകൾക്ക് ഉത്സവമായി ആകാശമണ്ഡലത്തിൽ കാണപ്പെട്ട ഒരു തേജസ് അവരുടെ മുന്നിലേക്ക് മന്ദം മന്ദം ഒഴുകി വന്നു. കണ്ടാലും കണ്ടാലും മതി വരാത്ത ആ പ്രഭാപൂരിതത്തിൽ പരസ്പര പ്രേമത്തിന്റെ മികവുറ്റ രൂപമായ ഒരത്ഭുതാംഗനും അത്ഭുതാംഗിയുമായിരുന്നു. കാർമേഘ കാന്തിയുള്ള ശരീരമുള്ളവനും ഓടക്കുഴലോടുകൂടി തിളങ്ങുന്ന പാണികളുള്ളവനും മനോഹരമായ നീലക്കുന്തളത്തിൽ മയിൽപീലി ചൂടിയവനും ആരെയും മയക്കുന്ന മന്ദഹാസം പൊഴിക്കുന്നവനുമായ അത്ഭുതാത്മാവ്. കൂടെ ചെമ്പകപ്പൂ തോൽക്കുന്ന നിറത്തോട് കൂടിയുള്ളവളും ഇളം വെയിൽ വിടർന്ന താമര പോലുള്ള പൂമുഖത്തോട് കൂടിയവളും പവിഴക്കാന്തിയുള്ള ഉടയാട ധരിച്ചവളും ഒരു കൈയിൽ താമരപ്പൂവും മറുകൈയിൽ വാൽക്കണ്ണാടിയും ധരിച്ച് അത്ഭുതാംഗി. എല്ലാവരും വിസ്മയിച്ചു നിൽക്കെ സുസ്മേരവദനായി മഹാദേവൻ പറഞ്ഞു, മുരാന്തക, ശ്രീധര, ദേവി രാധികെ, വരാം വരാം, സ്വാഗതം. ഇതുകേട്ട എല്ലാവർക്കും തങ്ങളുടെ മുൻപിൽ സാക്ഷാൽ രാധാകൃഷ്ണന്മാരാണെന്ന് മനസ്സിലായി വീണു വീണു നമിച്ചു. രാധാദേവി തന്റെ ഇടതു കൈയാൽ ഗണപതിയുടെ കവിളിൽ തലോടിയപ്പോൾ മുറിവെല്ലാം ഇല്ലാതായി. പിന്നീട് പരശുരാമനെ എഴുന്നേൽപ്പിച്ചു. ഗണപതിയുമായി പിണക്കം മതിയാക്കി പരസ്പരം കൈകൊടുക്കാൻ ആവശ്യപ്പെട്ടു. കൈ കൊടുക്കുന്നതിനിടയിൽ തന്റെ കയ്യിലിരുന്ന കൊമ്പ് പരശുരാമൻ ഗണപതിയെ ഏൽപ്പിച്ചു. ലോക നന്മയ്ക്കായിട്ടാണ് ഇതെല്ലാം സംഭവിച്ചത്. മാത്രമല്ല, പാർവതീദേവിയുടെ ആഗ്രഹം സാധിക്കുവാൻ വേണ്ടി കൂടിയാണ് ഇതെല്ലാം സംഭവിച്ചത്. ഈ കൊമ്പ് പിന്നീട് പ്രയോജനമായി തീരും എന്നനുഗ്രഹിച്ച് രാധാകൃഷ്ണന്മാർ ഗോലോകത്തേക്ക് യാത്രയായി. പിന്നീട് ഭാഗവതം എഴുതുന്ന വേളയിൽ എഴുത്താണി ഒടിഞ്ഞപ്പോൾ ഈ കൊമ്പുകൊണ്ടാണത്രേ മുഴുവൻ എഴുതി തീർത്തത്. ഇതാണ് ഭഗവാന്റെ ലീലകൾ, രാധാകൃഷ്ണന്മാരുടെ ലീലകൾ. എല്ലായിടത്തും രാധാകൃഷ്ണ മന്ത്രം മുഴങ്ങട്ടെ. ഹരേ കൃഷ്ണ ഹരേ രാമ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു.